ജാവ സിമ്പിളാണ്, എന്നാൽ പവർഫുൾ ആണ് എന്ന പ്രേമത്തിലെ വിനയ് ഫോർട്ടിന്റെ ഡയലോഗ് എല്ലാവർക്കും ഓർമ്മ കാണും. ഇന്ത്യ അതിനേക്കാൾ സിമ്പിളാണ്, ഇന്ത്യ അതിനേക്കാൾ പവർഫുൾ ആണ്. നമുക്ക് മനസ്സിലാവാത്ത എന്താ? നിങ്ങൾ അതിനെ മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ ഭരണഘടനാ മൂല്യമെന്നോ ഫ്രട്ടേണിറ്റി എന്നോ സാഹോദര്യമെന്നോ വിശ്വമാനവികതയെന്നോ ആർഷഭാരത സംസ്കാരമെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. സാധനം വളരെ സിമ്പിളാണ്, വളരെ പവർഫുൾ ആണ്. നമ്മുടെ ഭരണഘടനയോ ഭാരതാംബയോ എന്ന ഡിബേറ്റിൽ നമ്മുടെ ഗവർണറുടെ ഭാരതാംബ വിവാദം ഇപ്പോഴും കത്തുകയാണ്. ഇത് കാണേണ്ടതാണ്. ഇത് എത്ര തവണ കണ്ടാലും കുഴപ്പമില്ല. ഈ ഒരു ഒറ്റ മെസ്സേജിൽ നമ്മുടെ രാജ്യം നന്നാവും. ഈ ഒരു ഒറ്റ മെസ്സേജിൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും സമവായം ഉണ്ടാക്കാൻ കഴിയും. അതാണ് നമ്മുടെ കൊടി, നമ്മുടെ ഫ്ലാഗ്. മനോരമ അടക്കമുള്ള മുഖ്യധാരാ ചാനലുകളിലുള്ളത് ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, വരും തലമുറകൾ ഇത് അറിയണം. ഇതറിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവും. ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിലുള്ള പ്രശ്നം സോൾവ് ആവും. വിശ്വാസി അവിശ്വാസിയും തമ്മിലുള്ള പ്രശ്നം സോൾവ് ആവും. നമ്മൾ സമവായം കണ്ടെത്താൻ പഠിക്കും.
ഈ Rahul Easwar, ശ്രീ Rahul Easwar ഒരു ഇന്ത്യൻ പതാകയും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാര്യത്തിൽ ഇതിലെ രണ്ടു പക്ഷത്തിൽ കൃത്യമായ ഒരു പക്ഷത്തിനൊപ്പം നിൽക്കുന്നുണ്ടോ Rahul Easwar? ആർ എസ് എസിന്റെ അജണ്ട രൂപപ്പെടുത്തുന്നതിനായാണ് ഈ ഭാരതാംബ ചിത്രവുമായി ഗവർണർ വന്നത് എന്നാണ് ആക്ഷേപം. എന്തൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്, എന്താണത്?
ആദ്യം തന്നെ നിഷാജി ഭാരത് മാതാ കി ജയ് എന്ന് വളരെ സന്തോഷത്തോടെ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവർക്കും ഭാരത് മാതാ കി ജയ് പറഞ്ഞിട്ട് തുടങ്ങാം. ഞാൻ ശ്രീ ആർ വി ബാബുവിനോട് തൊണ്ണൂറ് ശതമാനം യോജിക്കുന്ന ഒരു വിഷയമാണ്. ഇതാണ് ശ്രീ ആർ വി ബാബു പറഞ്ഞ ഫ്ലാഗ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് A I C C Karachi സമ്മേളനത്തിൽ ഏഴ് എട്ട് പേരോളം ചേർന്ന് ഇന്ത്യയുടെ പതാക ഒരു കാവി പതാക മതി, ഇങ്ങനെ ഒരു ചർക്കയും കൂടെ വെക്കാൻ തീരുമാനിച്ചു. ആരൊക്കെ അതിലുണ്ടെന്നും കൂടെ അറിയണം. ഭയങ്കര കൗതുകമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിന്റെ രോമാഞ്ച നിമിഷമാണ്. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പരിശുദ്ധ ഖുറാൻ പണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദ്, ഇടത് പുരോഗമനവാദിയായ ലെഫ്റ്റ് ലിബറലായ നമ്മുടെ പണ്ഡിറ്റ് നെഹ്റുജി അടങ്ങുന്ന ഏഴ് പേർ, എട്ട് ഏഴോ എട്ടോ പേരാണ്. അവർ എഴുതി കൊടുക്കുകയാണ് നമുക്ക് ഈ ഫ്ലാഗ് മതി. അതായത് മുമ്പുള്ള ഫ്ലാഗ് ഈ ത്രിവർണ പതാക ആ ഈ മൂന്ന് മതങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നൊക്കെ വ്യത്യസ്ത വാദങ്ങൾ വരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു ഫ്ലാഗ് ആക്കാം. ഇത് മൗലാന അബുൽ കലാം ആസാദ് അടക്കം എഴുതി ഒപ്പിട്ട് ഇത് മതിയെന്ന് തീരുമാനിക്കുമ്പോൾ അതിനെ ഒറ്റയ്ക്ക് എതിർത്ത് തോൽപ്പിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്.
ഒരു കളറാക്കാം.
മഹാത്മാഗാന്ധി പറയുന്നത് മൗലാന അബുൽ കലാം ആസാദിന്റെ കാവി പതാക മതിയായിരിക്കും, പക്ഷെ എനിക്കത് പോരാ. എനിക്ക് ഈ രാജ്യത്തിലെ മൂന്ന് പ്രധാന മതങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന, മൂന്ന് പ്രധാന റിലീജിയൻസിനെ റെപ്രസെന്റ് ചെയ്യുന്ന റെഡ് ഷോക്രെ, അന്ന് ഈ കുങ്കുമമായിരുന്നില്ല, റെഡ് ഷോക്രെ, വൈറ്റ്, ഗ്രീൻ, ഇങ്ങനെ മൂന്നും വേണം.
ഈ മനുഷ്യൻ
ഇനി അതിലും വലിയ കൗതുകമുണ്ട്. മഹാത്മാഗാന്ധി ആദ്യം ഡിസൈൻ ചെയ്ത ഫ്ലാഗിൽ മഹാത്മാഗാന്ധി പിങ്കാളി വെങ്കയ്യമാണ് ഡിസൈൻ ചെയ്യുന്നത്. ആ ഫ്ലാഗ് ഏകദേശം ഇതായിരുന്നു. ഇതിൽ വെള്ള ഇല്ലായിരുന്നു, ചുമപ്പും പച്ച അല്ലെങ്കിൽ സാഫ്രണും പച്ചയും റെഡ് ഷോക്രയും പച്ചയും ഉള്ളായിരുന്നു. എന്നിട്ട് അതിലും വലിയ കൗതുകമാണ്, അത് അറിഞ്ഞിരിക്കേണ്ട രസകരമായ ചരിത്രമാണ്. മൗലാന മുഹമ്മദ് അലി എന്ന ഇസ്ലാമിക പണ്ഡിതനാണ് മഹാത്മാഗാന്ധിയോട് പറയുന്നത്, നമ്മൾ രണ്ടും മാത്രമല്ലല്ലോ, ബാക്കി ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്.
ക്രിസ്തംഗികളും കൂടെ കേൾക്കാനാണ്. ഞാൻ യൂഷ്വലി ക്രിസ്തംഗി എന്നോ സംഗി എന്നോ വാക്ക് ഉപയോഗിക്കാറില്ല, ഇത് ക്രിസ്തംഗികളും കൂടെ കേൾക്കാനാണ്. അതായത് മൗലാന മുഹമ്മദ് അലിയാണ് മഹാത്മാഗാന്ധിയോട് പറയുന്നത്, അയ്യോ നമ്മൾ ക്രിസ്ത്യൻ, നമ്മൾ രണ്ടും മാത്രം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും മാത്രമല്ല, നമ്മുടെ ക്രിസ്ത്യാനികളും നമ്മുടെ രാജ്യത്തിൽ പ്രോമിനന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ ജനസംഖ്യ ഒന്നര ശതമാനമോ രണ്ട് ശതമാനമോ ആണ്. നമ്മളപ്പം ക്രിസ്ത്യാനികളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും കൂടെ റെപ്രസെന്റ് ചെയ്യണം. അപ്പം ഗാന്ധിജിക്ക് ഗിൽറ്റ് അടിക്കുകയാണ്, ഗാന്ധിജിക്ക് വിഷമം തോന്നുന്നു, അയ്യോ ഞാൻ എന്തുകൊണ്ട് തോർത്തില്ല. ഗാന്ധിജി ഇത് പ്രസന്റ് ചെയ്യാൻ താമസിക്കും എ I C സമ്മേളനത്തിൽ എത്താൻ. അതിനുശേഷമാണ് ഗാന്ധിജി ഇത് ഈ ഫ്ലാഗ് ഡിസൈൻ ചെയ്യുന്നത്.
മഹാത്മാഗാന്ധി എ സി സമ്മേളനത്തിൽ എത്താൻ താമസിക്കുകയാണ്. മഹാത്മാഗാന്ധി ജീവിതത്തിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിലെ ലേറ്റ് ആയിട്ടുള്ളൂ.
വളരെ പങ്ക്ച്വലാണ് ഗാന്ധിജി.
അപ്പൊ മഹാത്മാഗാന്ധി പറയാണ്, ഞാൻ ലേറ്റ് ആയത് നന്നായി, എനിക്ക് ഇത് അവതരിപ്പിക്കേണ്ടി വന്നില്ല. പിന്നീട് ആലോചിച്ചപ്പോ അലിയുടെ നിർദ്ദേശം കറക്റ്റാണ്. എന്നിട്ട് വെള്ള വെച്ചു. എന്നിട്ട് മഹാത്മാഗാന്ധി അന്ന് പറഞ്ഞ നിർദ്ദേശം, ഇന്ത്യയിൽ ആദ്യ സ്ഥാനം ക്രിസ്ത്യാനികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും, രണ്ടാമത്തെ സ്ഥാനം മുസ്ലിങ്ങൾക്ക്, ഏറ്റവും ഉത്തരവാദിത്തം നമ്മൾ ഹിന്ദുക്കൾക്ക്.
ആദ്യം
ജനസംഖ്യയിൽ എൺപതോ എൺപത്തിയഞ്ചോ ശതമാനം, അല്ലെങ്കിൽ അന്ന് എഴുപത്തിയഞ്ചാണ്, എഴുപത്തിയഞ്ച് എൺപത് ശതമാനമുള്ള നമ്മൾ ഹിന്ദു ജനതയ്ക്കാണ് ഏറ്റവും ഉത്തരവാദിത്തം, ഏറ്റവും പ്രയോറിറ്റി ക്രിസ്ത്യാനികൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കും, രണ്ടാമത്തെ പ്രാധാന്യം മുസ്ലിങ്ങൾക്കും. ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഐറ്ററേഷൻസ്, വിവിധ രീതിയിലുള്ള കൊണ്ടും കൊടുക്കലും ഒക്കെ ചേർന്നാണ് അവസാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നമ്മൾ ഈ ഫ്ലാഗിലേക്ക് അത് എത്തിയത്. ഇതാണ് നമ്മുടെ ഗംഭീരമായ ചരിത്രം, പരസ്പരം സമവായം കണ്ടെത്താൻ കഴിയുന്ന ചരിത്രം. ഇനിയും കാവി പതാക, നമ്മുടെ ആ റെഡ് ഷോക്രയും കാവിയും വിവേകാനന്ദ സ്വാമി അടക്കം നമ്മുടെ സന്യാസിമാര് ധരിക്കുന്ന അതേ കാവിയാണ്.
ഇത്രയേ ഉള്ളൂ സാധനം,
ആ വെള്ള നമ്മുടെ പള്ളിയിലച്ഛന്മാരും വിശ്വസമാധാനവും എന്നൊക്കെ പറയുന്ന അതേ വെള്ളയാണ്. പച്ച നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ പറയുന്ന ഇതാണ്. ഇനി നിഷാജി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, എമ്പുരാൻ സിനിമയിൽ ഒരൊറ്റ ഡയലോഗേ എഡിറ്റ് ചെയ്യുന്നുള്ളൂ. ആ ഡയലോഗിൽ മുന്നയോട് ബാബു ബജ്രംഗി പറയുന്നത്, ഇന്ത്യയുടെ കൊടിയിൽ എനിക്ക് പച്ച ഇഷ്ടമല്ല, അത് അവസാനം മാറ്റി വേറൊരു രീതിയിലാക്കി, ഈ പച്ച എനിക്ക് മാറ്റാനാണ് ഇഷ്ടമെന്നാ. നമ്മൾ ഈ കാവി അല്ലെങ്കിൽ കുങ്കുമവും വെള്ളയും പച്ചയും ഒരുമിച്ച് ചേർന്നതാണ്. ഇതാണ് ഇന്ത്യയുടെ അടിസ്ഥാന ശില.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇതിനെ ബഹുസ്വരത എന്ന് വിളിക്കാം, മതേതരത്വം എന്ന് വിളിക്കാം, മതസൗഹാർദ്ദം എന്ന് വിളിക്കാം, വിശ്വമാനവികത എന്ന് വിളിക്കാം, സാഹോദര്യം എന്ന് വിളിക്കാം, ഇഷ്ടമുള്ള വാക്ക് വിളിച്ചാലും കുഴപ്പമില്ല. ഇനി ഗവർണറുടെ വിഷയത്തിലേക്ക് വരുമ്പോ ഭാരതമാതാവ് നമുക്ക് വളരെ ആവേശം തരുന്നതാണ്. എന്നാൽ അതിനോടൊപ്പം ആ ഭാരതമാതാവിന്റെ കയ്യിൽ ഒരു ത്രിവർണ്ണ പതാകയാണെങ്കിൽ കൂടുതൽ ഭംഗിയാവുമായിരുന്നു. സി, ഇങ്ങനെ ഒരു കൺസെൻസസ് നമുക്ക് എടുത്തൂടെ? ഒരു വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
സമവായം.
ജനഗണമനയ്ക്ക് പകരം വന്ദേ മാതരമാണ് നമ്മുടെ നാഷണൽ ആന്തം ആവേണ്ടതെന്ന് അന്ന് പല ഞാൻ എന്നെ പോലെ അന്നത്തെ ഹിന്ദു വലതുപക്ഷക്കാര് വാദിച്ചു.
അന്നത്തെ ബാബു ചേട്ടൻ
അവസാനം ഒരു കൺസെൻസസിന്റെ ഭാഗമായി നാഷണൽ ആന്തം ജനഗണമനയാക്കാം, നാഷണൽ സോങ് വന്ദേ മാതരമാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആ വന്ദേ മാതരത്തിൽ ഒരു മുസ്ലിം പോലും ആവശ്യപ്പെട്ടില്ല ആക്കരുതെന്ന്. ഹിന്ദുക്കൾ തന്നെ തീരുമാനിച്ചു, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കും ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും അതിൽ ദുർഗ അടക്കമുള്ള സ്തുതിയുടെ കാര്യത്തിൽ അവർക്കൊരുപക്ഷേ എന്താ പറയണേ, അവർക്കൊരുപക്ഷെ അൺകംഫർട്ടബിൾ ആയിരിക്കാം. അങ്ങനെയാണ് തുമി ദുർഗ എന്നൊക്കെ ഇന്നും ബാബു ചേട്ടനും നമ്മുടെ സംഘത്തിലെ ആൾക്കാരും പാടുന്ന ആ രണ്ട് പാരഗ്രാഫ് എഡിറ്റ് ചെയ്ത് മാറ്റി വന്ദേ മാതരത്തിന്റെ ആദ്യ പാരഗ്രാഫിൽ എടുത്ത് നാഷണൽ സോങ് ആക്കിയത്. ആ വന്ദേ മാതരം എന്റെ തലമുറയെ വീണ്ടും ഏറ്റവും പാടിച്ചത് മുസ്ലിം മതവിശ്വാസം ജീവിതത്തിലൂടെ കണ്ടെത്തിയ ഒരു അള്ളാ റഖ റഹ്മാനാണ്.
എ ആർ റഹ്മാൻ.
അപ്പൊ ഇത്രയും സമവായത്തിന്റെ മേഖലകൾ ഉണ്ടാവുമ്പോ ശ്രീ പ്രസാദിന് ഈസിയായി ഗവർണർ സാറിനോട് പറയായിരുന്നു, സാർ ഞങ്ങൾക്ക് ഈ കാവി പതാക മാത്രമാകുന്നതിന് പ്രശ്നമുണ്ട്, നമുക്കൊരു ത്രിവർണ്ണ പതാകയായിരുന്നെങ്കിൽ കുറെ കൂടെ നല്ലതാ. ഒരു വരിയും കൂടെ എടുത്ത് അവസാനിപ്പിക്കുക. ഇനിയും ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറയുന്ന പല കാരണങ്ങളിൽ ഗോഡ്സെ പറയുന്ന ഒരു കാരണം, മുസ്ലിമായ മൗലാന അബുൽ കലാം ആസാദിന് പോലും കാവി പതാക ഓക്കെ ആയിരുന്നു, പക്ഷേ മഹാത്മാഗാന്ധിയാണ് അത് ത്രിവർണമാക്കിയത്. ഞാൻ ഇദ്ദേഹത്തെ കൊല്ലാനുള്ള കാരണങ്ങളൊന്നും ഇതാണ്. അപ്പൊ ആ ഗാന്ധിജിയുടെ ലൈനായ സമവായം, സൗഹാർദ്ദം, പരസ്പര യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തൽ, അങ്ങനെ കണ്ടെത്തി ഗവർണർക്കും സി പി ഐക്കും അല്ലെങ്കിൽ മന്ത്രിക്കും നമ്മുടെ ഭരണകൂടത്തിനും ഒരു ത്രിവർണ പതാകയുള്ള ഭാരതമാതാവിനെ വെച്ചൂടെ? നമുക്ക് ആ ഭാരതമാതാവിൽ യോജിപ്പ് കണ്ടെത്തിക്കൂടെ? ഈ തർക്കത്തിന്റെ പേരിൽ ഭാരതാംബ വേഴ്സസ് ഭരണഘടന വേണ്ട, ഭരണഘടന പ്ലസ് ഭാരതാംബ എന്നാക്കിക്കൂടെ? ആ ഭാരതാംബയ്ക്ക് ഒരു ട്രൈ കളർ അല്ലെങ്കിൽ ത്രിവർണ പതാകയുടെ ഒരു ഇന്ത്യൻ പതാക കൊടുത്താൽ.
ശരി ശരി, സമവായ പാതയിലാണ് Rahul Easwar എന്നും. ഞാൻ തിരിച്ചു വരാം കേട്ടോ.
ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഇതിനെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. സമവായമെന്നോ ബാലൻസ് എന്നോ ബാലൻസ് കെ നായരെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ഇതാണ് ഇതിന്റെ ആത്മാവ്. ഇതിന്റെ പ്രശ്നം ഇതാണ് ഇതിന്റെ സോൾ. അവിടെയാണ് നമ്മൾ ഈ ഈ ഈ ഈ സമവായവും സന്തുലനത്തിലുമാണ് ഒരു രാജ്യം അതിന്റെ ആത്മാവിനെ കണ്ടെത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. കാവി പതാക മതി എന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഖുറാൻ പണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദ് പറയുന്നു. അത് ഇന്ത്യൻ മുസ്ലിമിന്റെ നന്മയുടെയും വിശാല മനസ്കതയുടെയും വിട്ടുവീഴ്ചയുടെയും മനോഭാവമാണ്. എന്നാൽ അത് പറ്റൂല എന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു ആക്ടിവിസ്റ്റ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറയുന്നു. എനിക്ക് നിങ്ങൾക്ക്, അതായത് മൗലാന അബുൽ കലാം ആസാദിന് കാവി ഓക്കെ ആയിരിക്കും, പക്ഷെ എനിക്ക് കാവി മാത്രം പറ്റില്ല. ആ അത് ആ ഒരു ഹിന്ദുവിന്റെ നിർബന്ധ ബുദ്ധിയാണ്. ആ നിർ വിശാല മനസ്കതയും നിർബന്ധ ബുദ്ധിയുമാണ് എന്ന് പറഞ്ഞാൽ ആ മതസൗഹാർദ്ദവും ബഹുസ്വരതയും നമ്മുടെ ജീവിതവ്രതമാണ് എന്നുള്ള തിരിച്ചറിവാണ്. ഇതല്ലേ നമ്മുടെ രാജ്യത്തെ മഹത്തരമാക്കുന്നത്? ഇതാണ് നമ്മുടെ രാജ്യത്തെ വിശ്വഗുരുവാക്കുന്നത്. മൗലാന അലിയാണ് നമ്മുടെ മഹാത്മാഗാന്ധിയെ, മഹാത്മാഗാന്ധി അല്ലെങ്കിൽ തന്നെ ബഹുസ്വരവാദിയാണ്, ഓർപ്പിക്കുന്നത്, അയ്യോ നമ്മൾ ക്രിസ്ത്യൻ സമൂഹത്തെയൊക്കെ കൂടെ റെപ്രസെന്റ് ചെയ്യാൻ ഒരു കളർ വേണം. ഇതല്ലേ ഈ രാജ്യത്തിന്റെ നന്മ? ഇതിനേക്കാൾ ജാവയേക്കാൾ എത്ര സിമ്പിളും പവർഫുള്ളുമാണ് നമ്മുടെ രാജ്യം. അതിനെ തിരിച്ചറിയാൻ നമുക്കാവട്ടെ. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ, എൻ്റെ തന്നെ വീഡിയോ ഒക്കെ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ആരെങ്കിലും സ്വന്തം വീഡിയോ ഒക്കെ റിയാക്ഷൻ വീഡിയോ ഇത് ചെയ്യുന്നത്. ഇതാണ് സത്യം. ഈ അടിസ്ഥാനം മനസ്സിലാക്കിയ നമ്മുടെ നാട്ടിൽ പകുതി കൂടുതൽ പ്രശ്നങ്ങളില്ലാതാവും.